കഥയുടെ പേര് മാലാഖ വരച്ച ചിത്രം. എന്തോ ഉൾവിളി ലഭിച്ചതുപോലെ മേരി ടീച്ചർ ജനാലയുടെ കമ്പികളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി. മഴ പെയ്ത് തെളിഞ്ഞ ആകാശം, വെള്ളമേഘക്കെട്ടുകളും നീലപ്പരപ്പും ആകാശത്തെ സുന്ദരമാക്കിയിരിക്കുന്നു. മേഘങ്ങളിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് എത്തിനോക്കുന്ന സൂര്യകിരണങ്ങൾ ടീച്ചറിന്റെ കണ്ണുകളിൽ ഏതോ ഓർമ്മയുടെ നിഴലുകൾ വീഴ്ത്തുന്നു. പെട്ടെന്ന് അറിയാതെ മിഴികളിൽ പടരുന്ന കണ്ണുനീർ തുടച്ച് വീണ്ടും ആകാശത്തേക്ക് നോക്കി. ആകാശത്തിന്റെ ക്യാൻവാസിൽ ഒരു മാലാഖ ചിത്രം വരയ്ക്കുന്നു. വെള്ളമേഘങ്ങളുടെ ചുറ്റും സ്വർണ്ണത്തൊങ്ങലുകൾ. അവ മാറി സാഗരനീലിമ ചിത്രങ്ങളാവുന്നു. പിന്നെ മലകളും പ്രകൃതിയും ഒഴുകുന്ന നദിയും വീടും കുട്ടികളും സ്കൂളും ഒക്കെ ആകാശത്ത് മാലാഖ വരച്ചിടുന്നു. ആ ചിത്രങ്ങൾക്കിടയിൽ തനിക്കേറ്റവും പരിചിതമായ ഒരു മുഖം കണ്ണുകളിൽ തടഞ്ഞു. സഫ്നയുടെ മുഖമായിരുന്നു അത്. പൂർണ്ണചന്ദ്രനെ പോലെ സുന്ദരിയായിരുന്നു അവൾ. മിടുക്കരായ കുട്ടികളുടെ ഇടയിൽ മിടുക്കിയായി പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി. സ്നേഹസാഗരം മറഞ്ഞിരുന്ന ആ കണ്ണുകളിൽ അത്ഭുതങ്ങളുടെ നിറച്ചാർത്തുണ്ടായിരുന്നു. പുഞ്ചിരിക്കുമ്പോൾ വസന്തം വിരിയിച്ചിരുന്ന ആ മുഖത്ത് നിത്യതയുടെ നൈർമല്യവും. ആ മേഘവർണ്ണങ്ങളിൽ നോക്കി നിൽക്കുമ്പോൾ ടീച്ചർ മൂന്ന് വർഷം താൻ നിന്നു പഠിപ്പിച്ച ക്ലാസ് മുറിയെ ഓർത്തു. വേർഡ്സ്വർത്തും കീറ്റ്സും മാർഗരറ്റ് ആറ്റ്വുഡും അവരുടെ മുൻപിൽ കവിതകളായി വിരിയുമ്പോൾ, അതിന്റെ വിശകലനം നടത്തുമ്പോൾ ഒരു വരിയോ വാക്കോ തെറ്റാതെ മനസ്സിന്റെ നോട്ട്ബുക്കിൽ കുറിച്ചുവെച്ച് പരീക്ഷയിൽ അതേപോലെ എഴുതി വയ്ക്കുമായിരുന്നു അവൾ. ഭൂമിയെ നോവിക്കാതെ നടന്നു പോകുമ്പോൾ അവൾക്ക് ചുറ്റും ശാന്തതയുടെ ചെറുകാറ്റ് തത്തിക്കളിക്കുകയാണോ എന്ന് തോന്നും. സ്നേഹം സ്നേഹിച്ചു തീർക്കേണ്ടതാണെന്ന് വിശ്വസിച്ചിരുന്ന അവൾ മത്സരിച്ച് എല്ലാവരെയും സ്നേഹിച്ചു. ആർദ്രതയുടെ വാക്കുകൾക്ക് സമയവും കാലവും മാറ്റിവെക്കേണ്ടതില്ല എന്ന് നന്നായി അറിയാമായിരുന്ന അവൾ മിഴികളെയും വാക്കുകളെയും കർമ്മങ്ങളെയും ആർദ്രതയുടെ പെരുമഴക്കാലമാക്കി. സ്വപ്നങ്ങൾ കാണണം എന്ന് കുട്ടികൾ തിരിച്ചറിയുമ്പോൾ അവൾ ഒരു ആശയം കൂടി കൂട്ടിച്ചേർക്കുമായിരുന്നു. സ്വപ്നങ്ങൾ കാണുന്നതോടൊപ്പം അത് നേടുവാനുള്ള സമയം കൂടി നാം നിശ്ചയിക്കണം. അവൾക്ക് എല്ലാവരുടെയും മിഴികളെ ആയിരുന്നു ഇഷ്ടം. മിഴികളിൽ നോക്കി അവൾ വിശേഷം പറയും. രാത്രിയിൽ വിരിയുന്ന വെള്ളപ്പൂക്കളെ പോലെ പുഞ്ചിരിക്കും. എല്ലാറ്റിലും എല്ലാവരിലും ദൈവമുണ്ട് എന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. അറിയാതെ പാദങ്ങൾക്കിടയിൽ ചതഞ്ഞു പോകുന്ന ഉറുമ്പിൻ കൂട്ടങ്ങളെ ഓർത്ത് അവൾ ദുഃഖത്തോടെ നെടുവീർപ്പിട്ടിട്ടുണ്ട്. ഒരു ജീവനും അറിയാതെ പോലും നഷ്ടപ്പെടുവാൻ പാടില്ലാത്രേ. പ്രകൃതി അവളുടെ കൂട്ടുകാരിയായിരുന്നു. അവളുടെ മനോഹരമായ ചിത്രങ്ങളിൽ പ്രകൃതി ജീവൻ വെച്ച് നൃത്തമാടുമായിരുന്നു. അവയിലൊക്കെ ഋതുക്കൾ മാറി മറഞ്ഞു വന്നിരുന്നു. ചിലപ്പോഴൊക്കെ അവൾ ക്ഷീണിതയായി കാണപ്പെട്ടു. പനി വന്നാൽ സുഖപ്പെടുവാൻ കുറച്ചു ദിവസങ്ങൾ എടുക്കുമായിരുന്നു. ചില അവസരങ്ങളിൽ അവളുടെ പാദങ്ങൾക്ക് വേദനയും നീരും അനുഭവപ്പെട്ടു. നല്ല ആശുപത്രികളിൽ അവളെ അവളുടെ പ്രിയ മാതാപിതാക്കൾ എത്തിച്ചു. മരുന്ന് കഴിച്ചതിന് ശേഷം രോഗമൊക്കെ ശമിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ഒരു ദിവസം ക്ലാസ്സിൽ വെച്ച് അവൾക്ക് സുഖമില്ലാതായി. അവളുടെ പ്രിയ കൂട്ടുകാരാണ് അവളെ അന്ന് അമ്മയുടെ അരികിലെത്തിച്ചത്. ദിവസങ്ങൾ കടന്നുപോയി. പരീക്ഷ കഴിഞ്ഞു. പരീക്ഷാ ഫലം വന്നു. അവൾ ഉന്നത വിജയം കരസ്ഥമാക്കിയവരിൽ ഒരാളായിരുന്നു. പിന്നെ അവധിക്കാലമായിരുന്നു. പുതിയ കോഴ്സിനെ കുറിച്ചായിരുന്നു അവളുടെ ചിന്തകൾ. എന്തു കോഴ്സ് ചെയ്താലും അത് ആസ്വദിച്ച് ചെയ്യണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം ജീവിതത്തിൽ വന്നു ചേരുന്നത് എല്ലാം ദൈവം വച്ചു നീട്ടുന്ന അവസരമാണല്ലോ. അത് നന്മയുടെ വഴികളിലൂടെ ആസ്വദിക്കുമ്പോൾ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ അവസരം എന്ന ജ്ഞാനം ജീവിതത്തെ ഉദ്ദീപിപ്പിക്കും എന്ന് അവൾ മാർ എന്ന് അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അന്ന് തോരാത്ത മഴയുടെ ദിവസമായിരുന്നു. പെയ്തൊഴിയുന്ന മഴയൊക്കെയും ആരുടെയോ വിരഹദുഃഖം പോലെ പെയ്തലച്ചു. മഴയെ നോക്കി നിന്നപ്പോൾ അറിയാതെ നൊമ്പരപ്പെട്ടു പോകുമെന്ന് അവൾ പറഞ്ഞതോർക്കുന്നു. കാരണം ആകാശം സൂക്ഷിച്ചു വെച്ച ജലം തനിക്ക് നഷ്ടപ്പെടുമ്പോൾ എത്രമാത്രം ആകാശം വേദനിക്കുമായിരിക്കും. ആകെയുള്ള ആശ്വാസം താഴെ ഭൂമിയമ്മ ഓരോ തുള്ളിയെയും സ്വന്തം നെഞ്ചോട് ചേർക്കുമെന്നതിൽ മാത്രം. ആകാശത്തിൽ നിന്ന് മഴ വീണൊഴിയുന്നത് പോലെ വളരെ പെട്ടെന്നായിരുന്നു അവളും പെയ്തൊഴിഞ്ഞത്. ഒരു ഉല്ലാസയാത്രയ്ക്കിടയിൽ അവൾ കുഴഞ്ഞു വീണു. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അങ്ങനെ അവൾ കടന്നുപോയി. എല്ലാ സ്നേഹവും സ്നേഹിച്ചു തീർത്ത് ജീവിതം പുണ്യമാക്കി മാറ്റി അവൾ പെട്ടെന്ന് പറന്നകന്നു. ഇനിയും സ്നേഹിക്കാൻ അവൾക്കൊന്നും ബാക്കിയില്ല എന്ന് ദൈവത്തിന് തോന്നിക്കാണുമോ? പെട്ടെന്ന് മേരി ടീച്ചർ ഒരു വിളി കേട്ട് തിരിഞ്ഞു നോക്കി. മോളെ, ഒന്ന് വരുമോ? ടീച്ചർ ചിന്തകളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അമ്മയാണ് തന്നെ വിളിച്ചതെന്ന് മനസ്സിലാക്കി. ആറുമാസമായി അമ്മ രോഗബാധിതയായി കിടപ്പിലാണ്. അമ്മയുടെ അരികിലേക്ക് നടക്കുമ്പോൾ വീണ്ടും മേരി ടീച്ചർ ആകാശത്തിലേക്കൊന്ന് നോക്കി. മാലാഖ വരച്ച ചിത്രങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യം കണ്ട ആ മുഖം മാഞ്ഞു പോയിരിക്കുന്നു. കണ്ണുനീർ തുടച്ച് വീണ്ടും ഒന്നുകൂടി ആകാശത്തേക്ക് നോക്കുമ്പോൾ ആകാശത്തുകൂടി ഒരു വെള്ള ദേശാടന കിളി സ്വർഗത്തിലേക്ക് പറന്നുയരുന്നത് ടീച്ചർ കണ്ടു.